ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇന്ന് രാവിലെ ഇപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പം അതുപോലെ ചട്നിയാണ് കേട്ടോ. അരി അരച്ച് കൊടുക്കുന്നു, തേങ്ങ അരച്ച് കൊടുക്കുന്നു, ഒക്കെ അവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ സെറ്റാക്കിയിട്ടാണ് നമ്മൾ വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം അപ്പമല്ല ചുടുന്നത്, ആദ്യം അല്പം കറി ഉണ്ടാക്കട്ടെ. പിന്നെ എപ്പോഴാണ് എളുപ്പം വന്നാൽ നമുക്ക് കറി വേണ്ടി വരും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ അപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ കറിയാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കറിയാക്കാനുള്ള പാത്രമൊക്കെ അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. പിന്നെ എന്താ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഡേ ഇൻ my life, അതായത് ഒരു ഫുൾ മോർണിംഗ് തൊട്ട് നൈറ്റ് വരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അങ്ങനെ കേട്ടോ നമ്മൾ കറിയാക്കാനുള്ള പാത്രം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് നമ്മളിപ്പോൾ ഇതാ അവിടെ തേങ്ങ അരച്ച് കൊടുന്ന് വെച്ചിക്കണ്, അതേപോലെ അരി അരച്ച് കൊടുന്നൊക്കെ വെച്ചിക്കണ് കേട്ടോ. ആ അരി അരച്ച് കൊടുന്ന് വെച്ചിട്ടുള്ളൂ, അതിക്ക് വെള്ളമൊന്നും നമ്മൾ പാകത്തിനാക്കിയിട്ടില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് കറി ഉണ്ടാക്കട്ടെ കേട്ടോ. ഇതട്ടോ കറി ഇപ്പം അങ്ങനെ ഇവിടെ സെറ്റായി. അപ്പം ഇനി നമുക്ക് അപ്പം ചുടാനുള്ളത് നോക്കല്ലേ. ഇതാ അപ്പത്തിനുള്ള അരി അരച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പാകത്തിന് വെള്ളം പാർന്ന് നീട്ടി വെക്കണം. ഓക്കെ, അപ്പം അത് ഇവിടെ സെറ്റ്. ഇനി ഇതിലേക്കുള്ള ഉപ്പ് കൂടെ ഇട്ടാൽ മതി കേട്ടോ. നമ്മളിങ്ങനത്തെ അപ്പം ചുട്ടിട്ട് കുറേ ആയിട്ടോ, അരി അരച്ചങ്ങാണ്ടുള്ള അപ്പം ചുട്ടിട്ട്. പിന്നെ നമ്മൾ മറ്റേ പൊടി കലക്കി പാരുന്നല്ലാതെ ഇങ്ങനെ അപ്പം ചുട്ടിട്ട് കുറേ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സാക്കട്ടോ. നമുക്ക് അപ്പം ചുടാനായിട്ട് ഒരുങ്ങാം. അങ്ങനെ നമ്മൾ എന്താ അപ്പം ചുടൽ തുടങ്ങിട്ടോ.
അതാ അപ്പം നമ്മൾ രണ്ട് മൂന്നപ്പം ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ചുടാനാണ്. അപ്പം ഞാനിതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ മിന്നു ചായ കുടിച്ചങ്ങാണ്ട് ഓൾ താഴത്തേക്ക് പോയിട്ടുള്ളൂ, കുട്ടീൻ്റെ അടുത്തേക്ക് പോയി. അപ്പം ഇനി ഞാനും കാക്കും ചായ കുടിച്ചാനിരുന്നു കേട്ടോ. ഞങ്ങൾ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് കാക്കു പോവും, ഞാനിവിടെ ഉണ്ടാവും അല്ലേ. ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ എന്തായാലും. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ മേലക്കൊന്ന് കയറി നോക്കിയതാട്ടോ. എന്തായാലും അവിടെയുള്ള സംഭവങ്ങളൊക്കെ മഴ നനഞ്ഞു, ഇതിന് മഴ കൊള്ളൂലല്ലോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാതെ എന്ന് പറഞ്ഞാല് കുഴപ്പമില്ലാത്തൊരു മഴ ഉണ്ട് കേട്ടോ. ഞാൻ താഴത്തേക്ക് പോട്ടെ, നമുക്ക് ചോറ് മരണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. മിന്നു അവിടെ വന്ന് കിടക്കണുണ്ട്. ഇവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കട്ടെ. ഇവിടെ അതുപോലെ തന്നെ കുഴിച്ചിട്ടത് അതുപോലെ അവിടെ ഉണ്ട് കേട്ടോ, മുളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടേക്കും ചെന്നോട്ടെ.
ഇപ്പൊ കണ്ടിട്ടോ പുറത്തൊക്കെ നല്ല മഴയാണ് അല്ലേ. അപ്പൊ ഞാൻ കാക്കു പോയി കുറച്ചേരം ഞാനവിടെ ഇങ്ങനെ നമ്മള് വീഡിയോസ് ഒക്കെ സെറ്റാക്കണ കാര്യത്തിനായിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മള് ചോറ് ഇവിടെ കുക്കറില് ചോറല്ല കേട്ടോ, അരി അരി വെന്തിട്ടല്ലേ ചോറാവുക. അരി നമ്മള് കുക്കറിലിട്ടു. നമുക്ക് ഉം എന്താണ് എന്താണ് കൂട്ടാൻ വെക്കുക, അതല്ലേ അടുത്ത നെക്സ്റ്റ് ചലഞ്ച് അതല്ലേ. അപ്പൊ നമുക്ക് ഇന്ന് കൂട്ടാൻ വെക്കാനായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. കോളിഫ്ലവർ ആണ് നമുക്ക് ഇന്നത്തെ കൂട്ടാൻ വെക്കുന്നത്. അപ്പൊ അതൊന്ന് സൈസ് ആക്കണം, അതിനുള്ള കത്തി അവിടെ ഉണ്ടോ നോക്കണം. കത്തിക്ക് ഞാനത് ശരിയാക്കണം കേട്ടോ. മഴ ആയതുകൊണ്ട് എളുപ്പം പണിയെടുക്കാൻ കേട്ടോ. നീ അവിടെ കിടന്നുറങ്ങുക കേട്ടോ, നല്ല മഴയല്ലേ, ഓളവിടെ കിടന്നു ഉറങ്ങുന്നുണ്ട്. പിന്നെ ഉറങ്ങാൻ പ്രധാന കാരണം എന്താ വെച്ചാൽ ചെറുക്കന് ഉറങ്ങുന്നുണ്ട്. ഓനിപ്പോ തണുപ്പായതുകൊണ്ട് എപ്പോഴും ഉറക്കാണ് തോന്നുന്നു, ഭയങ്കര ഉറക്കാണ്. ഞാനിത് സൈസാക്കട്ടെ കേട്ടോ.
ഇതട്ടോ കോളിഫ്ലവർ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം പിന്നെ നമുക്കിതിലേക്ക് മസാല ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ചോറ് ഇതാ ഇവിടെ വന്ന് മാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇത് ആവിയൊക്കെ പോയി ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ കുക്കർ ഓപ്പൺ ആക്കിയിട്ട് അതിൽ കൊടുത്തേക്ക് കൊട്ടിയിട്ട് പിന്നെ അതിങ്ങനെ ചുടുവെള്ളമൊക്കെ പാർന്നിട്ട് എന്നിട്ട് വാർത്തെടുക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ ഇതാ നമുക്കിന്ന് കറി പടവലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യം കറിയാക്കുകയാണ്, പിന്നെ എന്നാണ് കേട്ടോ നമ്മൾ കോളിഫ്ലവർ ആക്കണത്. അപ്പം ആദ്യം ഇതാക്കട്ടെ. അങ്ങനെ ഇപ്പോൾ സമയം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. അപ്പോൾ ഞാൻ ഇപ്പം നമുക്ക് കോളിഫ്ലവർ ആണല്ലോ, അപ്പോൾ കുറച്ച് താഴ്ത്തി കൊടുക്കട്ടെ കേട്ടോ. കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ തോന്നുന്നില്ല, കുറച്ച് നമുക്ക് ഒന്നേ ഉള്ളൂ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒക്കെ കൂടെ വെച്ചെന്ന് തന്നെ കജ്ജൂല. അപ്പം അത് ഏതിട്ട് ഒന്ന് മാത്രം വെച്ചു. അപ്പോൾ ആദ്യം ഇത് ഒന്ന് പോയി കൊണ്ടുപോയി കൊടുത്തു തരട്ടെ കേട്ടോ. അപ്പം അങ്ങനെ അത് കൊണ്ടുപോയി കൊടുത്ത് പോന്നു. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം എനിക്കുള്ളത് ഇതാ രാവിലെ നമ്മൾ ഉണ്ടാക്കിയിരുന്ന അപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ചട്നിക്കറി ഉണ്ട്, അതുമാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ ഗൈസ്, ഇതും അരി കൊണ്ടുള്ളത് തന്നെയാണ്, എന്നാലും ചോറല്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച് ഇതാണ് കേട്ടോ. അപ്പം ചട്നി അത് നല്ലൊരു കോമ്പിനേഷനാണല്ലേ. ചിക്കൻ കറിനെക്കാട്ടിലൊക്കെ അടിപൊളി ടേസ്റ്റ് ആട്ടോ അപ്പം ചട്നി, എനിക്കിഷ്ടമാണ്. അപ്പം അത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കബോർഡൊക്കെ ക്ലീനാക്കിയിട്ട് കുറച്ച് വാരി എന്താ അവിടെ നമ്മളെ റൂമിൽ വാരി വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശരിയാക്കാണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ആ പണി കണ്ട് കിടക്കണത്. അപ്പം അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഇപ്പം എനിക്ക് ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പം എനിക്കുള്ളത് ഇതാ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അപ്പം, ആ അപ്പം അതുപോലെ കറിയാണ് കേട്ടോ. പിന്നെ കോളിഫ്ലവർ ഇവിടെ ഉണ്ട്, അതൊന്നും എനിക്ക് വേണ്ട കേട്ടോ. എനിക്ക് ചട്നി ഉണ്ടെങ്കിൽ അപ്പം ചട്നി അത് തന്നെ കേട്ടോ ഇഷ്ടം. ഞാനിത് കഴിക്കട്ടെ. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ടാണ് കേട്ടോ, റൂം ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കബോർഡിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് വാരിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി മാറ്റി വെക്കണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ മിന്നുവിൻ്റെ യൂണിഫോം കട്ട് ചെയ്യലും ചെയ്യണം ഇന്ന്. അടിക്കൽ പിന്നെ നാളെ ആയാലും കുഴപ്പമില്ല, അന്ന് കട്ടിങ്ങലും കഴിക്കണം കേട്ടോ, ടോപ്പിൻ്റെ ഒക്കെ ആയിട്ട്.
അപ്പം ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടോ. മഴ പെയ് ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാഗ്രഹം കേട്ടോ, ഇതാ അങ്ങനെ ചായ കുടിക്കുക എന്നുള്ളത്. ഞാൻ ലേശം ചായ എടുത്ത് ഇങ്ങനെ അവലൊക്കെ ഇട്ടുങ്ങാണ്ട് കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മഴയത്ത് ഇങ്ങനെ ചായ കുടിക്കാൻ നല്ലൊരു സുഖമാണ് കേട്ടോ. ഇങ്ങനെയല്ല കേട്ടോ, കട്ടൻ ചായ ആയിട്ട് കുടിക്കണം. അപ്പം നമ്മൾ അവലിട്ടാണ് കുടിക്കണത്. അപ്പം അതും കുഴപ്പമില്ല, അതും വേറൊരു ഫീലാണ്. ഞാനിത് കുടിച്ച് കഴിഞ്ഞിട്ട് വേണ്ട എനിക്ക് താഴത്തേക്ക് നമ്മൾ എമീൻ്റെ അടുത്തേക്ക് പോവാനായിട്ട്. എടാ, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ആ, എമിക്കുണ്ടല്ലോ.
ഏ ഉണ്ടോ?
എമി ഫോളോ ചെയ്യാൻ പറഞ്ഞു, ബേബി ഫോളോ ചെയ്യാൻ പറ. ആ, ഫോളോ ചെയ്യണ്ടല്ലേ.
ആ, അന്നെ ഫോളോ ചെയ്യാനാ? എന്തിന്? ഏ
ഞാനിപ്പോ പുതിയത് തുടങ്ങിയതാ.
അവ്വാ ഇവിടെ അവതാ, ഇതൊക്കെ ഇവിടെ അവതാ.
ഫോളോ ചെയ്യാൻ പറ. അവ ഏതപ്പ എല്ലാരും കാണാനാക്കര.
ആ പനാ അവിടെ പൊന്ന് ഇന്നു നമ്പർ ഇന്നു നമ്പറിന് അം
മൂത്തമ്മാനെ മൂത്തമ്മാനെ മൂത്തമ്മാ നമ്പർ. ആ ആ അവിടെ ഉസാറുണ്ട്.
അവന്നാ തരുവാ?
ആ, ആലോചിച്ചണം.
എമിയേ പല്ലാട്ടി തന്നാ എന്നെ എന്നെ കണ്ണുമ്പി ചിരിച്ച എങ്ങനെയാ മുത്തേ?
ഈ
അത് മറന്നുക്കണോ?
എനിക്കിപ്പോ മൂടില്ല. ഇല്ല, ചിരിച്ചു.
എടാ പോണടാ.
എമ്മിയെ പല്ലടി ചിരിച്ചാ. ആ, എമ്മി അതാ കണ്ണു ചിരിച്ചു.
കണ്ണുമ്പി ചിരിച്ചാ, കണ്ണുമ്പിക്ക ഇവിടെ.
കൊയങ്ങി, ഞങ്ങള് കൊയങ്ങി.
ആ അങ്ങനെ രാത്രിക്കത്തെ ഫുഡ് അടിയാണ് ഇട്ടത്. കോളിഫ്ലവർ ഉണ്ട്, കറി ഇതാ പടവലും ചക്കക്കുരുവും അങ്ങനെയുള്ള സംഭവം, ഉണക്കമീനുണ്ട്, അതാ ഓംലേറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കൂട്ടിയിട്ടാണ് രാത്രിക്കത്തെ ഫുഡ്. അപ്പോൾ ഇനി എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.